വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്.
അതെ,
കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ വിമർശനവുമായി കൊടിക്കുന്നിൽ സുരേഷ് MP.
സ്ഥാനാർത്ഥി നിർണയത്തിനായി രൂപീകരിച്ച കോർ കമ്മിറ്റിയിൽ SC/ST വിഭാഗങ്ങളെ ഒഴിവാക്കി. ഇത് ഗുരുതരമായ അനീതിയും വിവേചനവുമാണെന്നാണ് കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. എന്തായാലും വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി.
നൃപൻ ചക്രവർത്തി നമ്മുടെ പ്രതിനിധിയുണ്ട്. നൃപൻ, നേരത്തെയും ഇതിന് സമാന ഈ കാര്യത്തിലല്ലെങ്കിൽ പോലും ഇത്തരത്തിൽ ദളിത് വിഭാഗങ്ങളെ ഒഴിവാക്കുന്ന ഒരു രീതി കോൺഗ്രസിനുണ്ട് എന്ന് വലിയ വിമർശനം കൊടിക്കുന്നിൽ സുരേഷ് തന്നെ നടത്തിയിട്ടുണ്ട്. നൃപൻ തന്നെ അത് നൽകിയിട്ടുമുണ്ട്, റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കോർ കമ്മിറ്റിയുമൊക്കെ ബന്ധപ്പെട്ടാണ്. എന്തൊക്കെയാണ് ഇതിൻ്റെ വിവരങ്ങൾ?
അജിംഷാദ് സിന്ദൂരി നേരത്തെ തന്നെ മുഖവുരയായി അജിംഷാദ് പറഞ്ഞതുപോലെ കൊടിക്കുന്നിൽ സുരേഷ് നേരത്തെ തന്നെ KPCC അധ്യക്ഷനായി പരിഗണിക്കപ്പെടാത്തതിൽ ഉള്ള അദ്ദേഹത്തിന്റെ പ്രതിഷേധം രേഖപ്പെടുത്തുമ്പോൾ തന്നെ ദളിത് വിഭാഗപ്പെട്ട ഒരാളായതുകൊണ്ട്, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് മാത്രം താൻ തഴയപ്പെടുന്നു, നിരന്തരമായി തഴയപ്പെടുന്നു. കേരളത്തിലെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഗൗരവപരമായ നടപടി സ്വീകരിക്കുന്നില്ല എന്ന കാര്യത്തിൽ അദ്ദേഹം പരസ്യമായി തന്നെ ചില പ്രതികരണങ്ങൾ നടത്തി. അതിനെതിരെ വലിയ തരത്തിലുള്ള സൈബർ അറ്റാക്ക് സോഷ്യൽ മീഡിയയിൽ മറുവിഭാഗം അദ്ദേഹത്തിനെതിരെ നടത്തുകയും ചെയ്തു. ഇതിലെ പ്രതിഷേധം അവസാനം നേതാക്കൾക്ക് തന്നെ പരസ്യമായി ഈ സൈബർ വിഭാഗത്തിനെതിരെ പരസ്യ നിലപാട് പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം എടുക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സാഹചര്യം കൂടി നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ AICC working committee അംഗം കൂടിയായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് പിന്നോക്ക വിഭാഗങ്ങൾ SC/ST വിഭാഗങ്ങളെ തഴയപ്പെട്ടു എന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുന്നത്. അദ്ദേഹം പരസ്യമായി പറഞ്ഞതല്ല, AICC ലീഡർഷിപ്പിനെ പ്രധാനപ്പെട്ട നേതാക്കളെ അദ്ദേഹം നേരിട്ടും ഒപ്പം തന്നെ കേരളത്തിന് ചുമതലയുള്ള ദീപാദാസ് മുൻഷിക്ക് ഇമെയിൽ സന്ദേശം വഴിയും അദ്ദേഹത്തിന്റെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോർ കമ്മിറ്റികൾ രൂപീകരിച്ചിരുന്നു. ആ കോർ കമ്മിറ്റികൾ സംസ്ഥാനാടിസ്ഥാനത്തിലും ജില്ലാടിസ്ഥാനത്തിലും ഒപ്പം തന്നെ ബ്ലോക്ക് മണ്ഡലാടിസ്ഥാനത്തിലും രൂപീകരിക്കപ്പെട്ടതാണ്. ആ കോർ കമ്മിറ്റിയിൽ മതിയായ SC/ST പ്രാതിനിധ്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കഴിവും ഈ പരിഗണിക്കപ്പെടേണ്ടതുമായിട്ടുള്ള പല ഈ ദളിത് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട പല നേതാക്കളെയും പല സ്ഥാനങ്ങളിലും തഴയപ്പെട്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി പറയാൻ കോർ കമ്മിറ്റിയിൽ ആരുമില്ലാത്ത അവസ്ഥ വിവിധ കോർ കമ്മിറ്റിയിൽ ഉണ്ടായി. പ്രത്യേകിച്ച് ജില്ലാ തലത്തിലുള്ള DCC രൂപീകരിച്ച കോർ കമ്മിറ്റികൾ, തിരുവനന്തപുരം ജില്ലയിലടക്കമുള്ള കോർ കമ്മിറ്റിയിൽ SC/ST വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം ഉണ്ടായിരുന്നു. പക്ഷെ അത് മതിയായ പ്രാതിനിധ്യമാണോ എന്ന കാര്യം പരിശോധിക്കണമെന്ന് കൊടിക്കുന്നിൽ പറയുന്നു. കൊല്ലത്തും അതുപോലെ തന്നെ മറ്റു ജില്ലകളിലെ സമാനമായ സാഹചര്യമുണ്ട്. നഗരസഭാ തെരഞ്ഞെടുപ്പിലടക്കം സ്ഥാനാർത്ഥികളെ നിർണയിച്ചപ്പോൾ SC/ST വിഭാഗങ്ങൾക്കുള്ള സംവരണ സീറ്റുകളിൽ അവർ പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ പല ജനറൽ സീറ്റുകളിലും നേരത്തെ തന്നെ പറയപ്പെട്ട ജനകീയരായിട്ടുള്ള പലരെയും SC/ST വിഭാഗത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ അവരെ പരിഗണിക്കപ്പെടാതെ മാറ്റി നിർത്തിയെന്ന പരാതി പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നഗരസഭാ സീറ്റിലടക്കം അങ്ങനെ പലരും പ്രതിഷേധമായ രംഗത്ത് എത്തിയിട്ടുമുണ്ട്. അത്തരം കാര്യങ്ങൾ കൂടി ചൂണ്ടിക്കാട്ടിയാണ് AICC working committee അംഗമായിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷ് ഇപ്പോൾ രംഗത്തെത്തുകയും അദ്ദേഹം AICC നേതൃത്വത്തിന് പരാതി നൽകുകയും ചെയ്തിട്ടുള്ളത്. അല്പം മുമ്പാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ മതിയായ പ്രാതിനിധ്യം യൂത്ത് കോൺഗ്രസിന് ലഭിച്ചിട്ടില്ല എന്ന പരസ്യ നിലപാടുമായി രംഗത്തെത്തിയത്. അതിന് പിന്നാലെ കൊടിക്കുന്നിൽ സുരേഷിന്റെ പരസ്യ ഈ കാര്യത്തിലുള്ള പ്രതിഷേധം കൂടി പുറത്തു വരികയാണ്. അജിംഷാദ്, സിന്ദൂരി.
ശരി നൃപനാണ് സമഗ്രമായ വിവരങ്ങൾ നൽകിയത്.